വനിതാ സംരംഭകർക്ക് കൈത്താങ്ങായി കല്യാൺ സിൽക്സും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കോഴിക്കോട് നടന്ന ചടങ്ങിൽ 100-ലധികം സംരംഭകരുടെ സ്ഥാപനങ്ങൾക്കാണ് സഹായധനം കൈമാറിയത്. കല്യാൺ സിൽക്സ് ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ബ്രൈഡൽ സാരി ഫാഷൻ ഷോ സീരീസിനും തുടക്കമായി.
കല്യാൺ സിൽക്സ് ഷോറൂമിൽ നടന്ന ചടങ്ങിൽ 100-ലധികം MSME വനിതാ സംരംഭകരുടെ സ്ഥാപനങ്ങൾക്കാണ് സഹായം കൈമാറിയത്. Kalyan hyper market executive director Vardhini Prakash new India Mahila Udyam Bima പോളിസികൾ കൈമാറി. ബ്രൈഡൽ സാരി ഫാഷൻ ഷോ സീരീസിനും ചടങ്ങിൽ തുടക്കം കുറിച്ചു. 5 ജില്ലകളിലായി 5 ബ്രൈഡൽ സാരി ഫാഷൻ ഷോകളാണ് ഒരുക്കുന്നത്. ഈ മാസം കണ്ണൂർ, കോട്ടയം, എറണാകുളം, കൊല്ലം ജില്ലകളിലാണ് fashion show. Latest bridal trends, stunning outfits എന്നിവയാണ് പ്രത്യേകത. പ്രശസ്ത കൊറിയോഗ്രാഫർ അരുൺ രത്നയാണ് ഫാഷൻ ഷോ ഒരുക്കുന്നത്. ജനം, കോഴിക്കോട്.